നമസ്കാരം, ഞാൻ ഡോക്ടർ അനൂപ്, കേരള ഗവൺമെൻറ് ഹെൽത്ത് സർവീസിൽ ഓർത്തോപീഡിക് സർജനായി ജോലി ചെയ്യുന്നു. ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ ഇരിഞ്ഞാലക്കുടയിലാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ സാധാരണമായി കാണുന്ന ഒരു അസുഖത്തെ പറ്റിയാണ്. ഏകദേശം 2 മാസം മുമ്പ് നമ്മുടെ OPയിൽ 54 വയസ്സുള്ള ഒരു സ്ത്രീ വരികയുണ്ടായി. അവർ വന്നത് ഈ തോളിൻ്റെയും കൈയുടെയും ഒരു എക്സ്റേ എടുക്കണം എന്ന ആവശ്യമായിട്ടാണ്. അവരുടെ രോഗവിവരങ്ങൾ തിരക്കിയപ്പോൾ അവർ നൽകിയ വിവരം ഇങ്ങനെയാണ്. അവർക്ക് തോളിൻ്റെ ഈ ഭാഗത്ത് ആണ് വേദന. ആ വേദന കയ്യിലോട്ട് വരുന്നുണ്ട്, കയ്യിലൂടെ ഇറങ്ങി കൈയുടെ ഈ ഭാഗത്തോട്ട് വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ തരിപ്പും ഉണ്ടാവുന്നുണ്ട്. ഇത് തുടങ്ങിയിട്ട് ഏകദേശം 2 മാസം ആയിട്ടുണ്ട്. അതുപോലെ ഇവരെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ കൈ ഇങ്ങനെ കുട മേലോട്ടാക്കുന്നതിൽ ഒരു ബലക്കുറവ് ഉണ്ടെന്ന് മനസ്സിലായി. അതുപോലെ മുട്ട് ഇങ്ങനെ മടക്കുന്നതിലും ബലക്കുറവുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ റിഫ്ലക്സസ് ഉണ്ട്. അതിൽ ബ്രേക്കിയോറേഡിയാലിസ് റിഫ്ലക്സ് എന്ന് പറയുന്ന റിഫ്ലക്സ് വീക്കായതായി കണ്ടു. അപ്പം ഇത് എല്ലാം C6 nerve root അല്ലെങ്കിൽ ആ നാഡി കംപ്രസ് ആകുമ്പോഴാണ് ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. സാധാരണഗതിയിൽ ഇതെല്ലാവരും വിചാരിക്കുന്നത് തോളിൽ എന്തെങ്കിലും പ്രശ്നം ഉള്ളതായിട്ടാണ്. എന്നാൽ ഇതിൻ്റെ പ്രശ്നം ഇരിക്കുന്നത് തോളിലല്ല, ഇത് കഴുത്തിൽ ഉള്ള ഡിസ്കുകളിലാണ് ഇതിൻ്റെ പ്രശ്നം ഇരിക്കുന്നത്. ഏകദേശം 90% ഇത് കഴുത്തിൽ ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ പ്രൊലാപ്സ് കാരണം ആകാനാണ് സാധ്യത. ഇവിടെ കഴുത്തിൻ്റെ ഒരു എക്സ്റേ എടുത്ത് നോക്കി. കഴുത്തിൻ്റെ എക്സ്റേയിൽ C5 C6 ഡിസ്കിൻ്റെ ആ സ്പേസ് കുറഞ്ഞതായി കാണപ്പെട്ടു. അത് മാത്രമല്ല, നമ്മളൊരു MRI കൂടി എടുക്കാൻ ആവശ്യപ്പെട്ടു. MRIയിലെ ഡിസ്കുകളും നാഡികളും എല്ലാം കൃത്യമായി കാണാൻ പറ്റത്തുള്ളൂ, ഡിസ്ക് നാഡിയിൽ തട്ടുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. MRI നോക്കിയപ്പോൾ കഴുത്തിൽ C5 C6 disk ബൾജായിട്ട് പുറകിലൂടെ പോകുന്ന C6 nerve റൂട്ടിൽ, അതായത് നാഡിയിൽ തട്ടുന്നതായി കണ്ടു. ഈ നാഡിയാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. ഇത് ഈ ഭാഗത്തേക്ക് വരുന്നത് കൊണ്ടാണ് ആ ഭാഗത്ത് വേദനയും തരിപ്പും അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ഡിസ്ക് ബൾജും ഈ നാഡികളും ഡിസ്കും തമ്മിലുള്ള ബന്ധം, ഡിസ്കിൻ്റെ വിശദാംശങ്ങളെല്ലാം നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത നടുവേദനയുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ വീഡിയോ കാണുക. അത് ലിങ്ക് I ബട്ടണിൽ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഡിസ്ക് നേരിട്ട് തട്ടി നാഡികളെ അമർത്തുകയോ അല്ലെങ്കിൽ ഡിസ്ക് പൊട്ടി അവനുള്ളിലുള്ള ന്യൂക്ലിയസ് പൾപ്പോസിസ് ഇതിൽ പുരളുകയോ ചെയ്യുമ്പോഴാണ് ഈ തരിപ്പ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ഡിസ്ക് അല്ലാതെ ഇങ്ങനെ ഉണ്ടാകാനുള്ള മറ്റ് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കോമൺ ആയിട്ടുള്ളത് സർവൈക്കൽ സ്പോണ്ടോയിലോസിസ് എന്ന് പറയുന്ന കഴുത്തിൻ്റെ ഡിസ്കിലും ജോയിൻറ്റുകളിലും എല്ലാം വരുന്ന തേയ്മാനമാണ്. അതുപോലെ കഴുത്തിൽ ഫേസറ്റ് ജോയിൻ്റ് എന്ന് പറയുന്ന ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻറ്റിൽ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ നാഡികൾക്ക് പോകാൻ സ്ഥലം കുറയുകയും ഇതുപോലെ ഉള്ള അസുഖം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ വളരെ ചുരുക്കം ആയിട്ട് എന്തെങ്കിലും ട്യൂമറുകളോ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ പൊളഞ്ഞു കിടക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലും ഇങ്ങനെ ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. ഇത് നമ്മൾ തുടക്കത്തിൽ മരുന്നുകൾ കൊണ്ട് തന്നെയാണ് ചികിത്സിക്കുന്നത്. നമ്മുടെ വന്ന് കണ്ട ഈ രോഗിക്ക് ഏകദേശം 2 ആഴ്ച കൊണ്ട് കുറവുണ്ടായി. ഇത് മരുന്ന് ഏകദേശം 2-3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തോളം കൊടുത്തിട്ട് വ്യത്യാസം ഉണ്ടാവുന്നില്ല. ഈ വേദനയും തരിപ്പും എല്ലാം ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് എങ്കിൽ അടുത്തത് നമ്മൾ SNRB, അതായത് സെലക്റ്റീവ് നെർവ് റൂട്ട് ബ്ലോക്ക് എന്ന് പറയുന്ന ചികിത്സയാണ് ചെയ്യുന്നത്. അതായത് ഈ നാഡികൾ നട്ടെല്ലിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് മരുന്ന് കുത്തിവെച്ച് കൊടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒന്നും രോഗം കുറയുന്നില്ലെങ്കിൽ അവസാന മാർഗം സർജറി തന്നെയാണ്. അപ്പോൾ നമുക്ക് ആർക്കൊക്കെയാണ് സർജറി ചെയ്യുന്നത് നോക്കാം. ഒരു മാസത്തിന് മേലെ നമ്മൾ ഇതുപോലെ ചികിത്സയും SNRBയും എല്ലാം ചെയ്തിട്ടും നല്ല രീതിയിലുള്ള വേദനയും തരിപ്പും ബലക്കുറവുമൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്ന രോഗികൾ, അതുപോലെ കാര്യമായിട്ടുള്ള ബലക്കുറവ് ഉള്ള രോഗികൾ, അതുപോലെ അസുഖം ചികിത്സ ചെയ്തിട്ടും കൂടി കൂടി വരുന്ന ആൾക്കാർ, ഇവർക്കൊക്കെയാണ് നമ്മൾ സർജറി ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ സർജറി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ACDF എന്ന് പറയുന്നൊരു സർജറി ഉണ്ട്. അതായത് anterior cervical discectomy and fusion എന്ന് പറയും. അതായത് നമ്മൾ മുൻവശത്തുകൂടി പോയിട്ട് ഈ തള്ളി ബൾജായി ഇരിക്കുന്ന ഡിസ്ക് മാറ്റി കൊടുക്കുകയും ഈ രണ്ട് കശേരുക്കൾ പ്ലേറ്റും സ്ക്രൂവും ഒക്കെ ഉപയോഗിച്ച് ഉറപ്പിക്കുക. അതാണ് ഈ ACDF surgery. അതുപോലെ ആൻറ്റീരിയർ ആൻഡ് പോസ്റ്റീരിയർ ഫൊറാമനോട്ടമി സർജറി ഉണ്ട്. ഫൊറാമനോട്ടമി എന്ന് പറഞ്ഞാൽ, ഈ ഫൊറാമൻ എന്ന് പറഞ്ഞാൽ ഒരു കുഴൽ പോലെ, കിഴുത്ത പോലെ ഈ നാഡികൾ ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് ഡിസ്ക് തള്ളി വന്നു കഴിഞ്ഞാൽ ഈ നാഡികൾക്ക് പോകാനുള്ള സ്പേസ് കുറയും. അപ്പോൾ ആ ഭാഗത്തെ എല്ല് കുറച്ച് മാറ്റി കൊടുത്തിട്ട് അവിടെ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന സർജറിയാണ് ഫൊറാമനോട്ടമി. അത് നമുക്ക് മുൻവശത്ത് കൂടെ പോയും പുറകിലൂടെ വന്നും ചെയ്യാം. മുൻവശത്ത് കൂടി പോവുകയാണെങ്കിൽ ആൻറ്റീരിയർ എന്നും പുറകിലൂടെ വരികയാണെങ്കിൽ പോസ്റ്റീരിയർ എന്നും പറയും. അതുപോലെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർവൈക്കൽ ഡിസ്ക് ആർത്രോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു സർജറി ഉണ്ട്. അതിൽ ഈ ബൾജായ ഡിസ്കിനെ മുഴുവനായിട്ടും ഒഴിവാക്കിയിട്ട് പകരം ടൈറ്റാനിയം പോലെയുള്ള വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ ഒരു കൃത്രിമ ഡിസ്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സർജറിയുടെ ഗുണം എന്തെന്നാൽ, നേരത്തെ പറഞ്ഞ ഫ്യൂഷൻ സർജറിയിലെ പോലെ ആ ഭാഗത്തുള്ള മൂവ്മെൻറ്റ്, ആ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് നഷ്ടപ്പെടുത്തില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.